അസ്സലാമു അലൈക്കും. ഇത് എൻ്റെ പ്രിയ സുഹൃത്ത് ഫിറോസാണ്. പരിയാപുരത്തുള്ള ബേക്കറി കടയിൽ കുഴൽക്കിണർ കുഴിക്കാൻ വേണ്ടിയിട്ട് സ്ഥാനം കാണാൻ വേണ്ടി വന്നതാണ്. തേങ്ങ ഉപയോഗിച്ചും കോപ്പർ ഉപയോഗിച്ചുമാണ് സ്ഥാനം കാണുന്നത്. ഇവൻ്റെ കയ്യിൽ നിന്ന് ശ്രദ്ധിച്ചോളി എല്ലാവരും. വെള്ളത്തിൻ്റെ സ്ഥാനമെത്തിയാൽ ആ തേങ്ങ കുത്തനെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ വെള്ളം ഉള്ള സ്ഥലത്ത് ഈ കോപ്പർ വന്ന് കൂട്ടുമുട്ടുന്നത് നിങ്ങൾക്ക് കാണാം. ഞങ്ങൾ സ്ഥാനം കണ്ടു. ഏകദേശം രാത്രിയായിട്ടുണ്ട്. വണ്ടി വന്നപ്പോൾ 84 അടിയിൽ ധാരാളം വെള്ളം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഇനി ആർക്കെങ്കിലും കിണർ കുഴിക്കാനോ കുഴൽ കിണർ കുഴിക്കാനോ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ സുഹൃത്ത് ഫിറോസിൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെടുക.